മക്കളെല്ലാവരും ചോറ് കഴിച്ചോ? ഞാൻ നാണ്ടെ ചോറ് കഴിക്കാൻ പോകട്ടോ, കണ്ടില്ലേ? അപ്പോഴേ ഇന്ന് കറി ചൂര വാങ്ങിച്ചായിരുന്നു കേട്ടോ. ചെറിയ ഈ ചൂര, വലിയതാവുന്ന സൈസിലെ പരന്ന ചൂര. പക്ഷെ നല്ല പച്ചയായിരുന്നു കേട്ടോ. അത് ഐസ് ഇട്ടതാണെങ്കിലും മരുന്നടിക്കാൻ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇത് വട്ടം വട്ടം അരിഞ്ഞതായിരുന്നു. പക്ഷെ ഇതെങ്ങാണ്ട് പൊടിഞ്ഞു പോയി. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതായിരുന്നു. പക്ഷേങ്കിൽ അപ്പോൾ ഇത് ഒരു ഇത്രയും മതി. പിന്നെ ഏതാണ്ട് ഇന്നത്തെ തോരനെ ഇത് പിന്നെ അച്ചങ്ങാപ്പയറാണ് കേട്ടോ. അച്ചങ്ങാപ്പയറും പിന്നെ നമ്മുടെ ഇന്നലെ ബാക്കി വന്ന മുരിങ്ങയിലയും കൂടെ. മുരിങ്ങയില നമ്മൾ പുറത്ത് കവറിനകത്ത് പിന്നെ നമ്മൾ എയർ ടൈറ്റായിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ നമ്മൾ എടുക്കുമ്പോൾ ഇല അല്ലെങ്കിൽ പൊഴിഞ്ഞു വീണിക്കും. അപ്പോൾ ആ ഇലയും കൂടി ഇതിനകത്തോട്ട് അങ്ങ് ചേർത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് തോരൻ രണ്ടായിട്ട് വെക്കണ്ടല്ലോ. അപ്പോൾ രണ്ടും ഒരു സൈഡിലോട്ടല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് വെച്ച് ഇത് ഈ തോരനകത്ത് തന്നെ കിട്ടും. പിന്നെ സാമ്പാർ ഒഴിച്ച് കറിക്കാൻ വേണ്ടി രാവിലത്തെ സാമ്പാർ കേട്ടോ, ഇഡ്ഡലിയുടെ സാമ്പാർ. നല്ല സാമ്പാർ ചോറ് കഴിക്കാൻ. അപ്പോഴേ മക്കളെ പനി കഫമായി ഇവിടെ തൊണ്ടയ്ക്കായി. കാരണമുണ്ട്, എന്താണെന്നറിയോ? ഞാൻ തല ഡൈ ചെയ്ത്. അപ്പോൾ ഈ അലർജി ഉള്ളവരാരും ഡൈ ഒക്കെ ഒരു 15 മിനിറ്റ് വെക്കുന്ന ഡൈ ആയിരുന്നു ചെയ്തിരുന്നാണ് എനിക്ക് പണി കിട്ടിയത്. അതുകൊണ്ട് എല്ലാവരും ഡൈ ചെയ്യുമ്പം ഈ അലർജി ഉള്ളവരൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ കഫക്കെട്ടായി തൊണ്ടയ്ക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആവി പിടിക്കണം, വെള്ളം ധാരാളം കുടിക്കണം. മഞ്ഞ കഫം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഡോക്ടറെ കാണിച്ച് അവർ നിർദ്ദേശിക്കുന്ന മെഡിസിൻ ആൻറ്റിബയോട്ടിക് തന്നെ കഴിക്കണം. അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇറങ്ങി പിന്നെ പനി കൂടും കേട്ടോ, വഷളാവും. ഞാനിപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. അതാ ഇത് ഇച്ചിരി എടുക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് ഈ എരിവൊക്കെ വലിയ പാടാണ്. പിന്നെ ഈ തോരൻ സൂപ്പറാ. ശരി മക്കളെ.